ആറരയായപ്പോഴാണ് പയ്യനെ കൊച്ചിനെ കാണാതായ വിവരം അറിയുന്നത്. അപ്പോൾ തന്നെ ഞങ്ങൾ ചെന്നു, നാട്ടുകാരെല്ലാം കൂടി അന്വേഷിച്ചു, പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് വരുമ്പോഴും ഈ പ്രതി ഞങ്ങളുടെ കൂടെ അന്വേഷണത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് സംശയം തോന്നിയത് എന്തുകൊണ്ടാണ് പോലീസിനെ ഏൽപ്പിച്ചു കൊടുത്തത്. പോലീസിനെ ഏൽപ്പിച്ചു കൊടുത്ത് പോലീസോടെ ചോദ്യം ചെയ്തപ്പോൾ കിണറ്റിൽ വീ കുളത്തിൽ വീണ കണ്ടു എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് കുളത്തിൽ തപ്പിയപ്പോഴാണ് ബോഡി കിട്ടി. ഞങ്ങൾ അങ്ങനെ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ കൊണ്ടായി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
ഈ പ്രതിയും കുട്ടിയെ ഒരുമിച്ച് കണ്ടിട്ടുണ്ടോ?
പ്രതിയും
പ്രതിയും കുട്ടിയായിട്ടേ
അവൻ ആറ് എട്ടിന് വരെ പ്രതിയും കുട്ടിയും അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചോദിച്ചപ്പോൾ കൊച്ചിനെ ഓടിച്ചു വിട്ടു എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. അത് കഴിഞ്ഞ് അന്വേഷിച്ചു, ഏഹ് പ്രതിയോട് ചോദിച്ചു, കുട്ടി നീ എന്താ ചെയ്തപ്പോൾ അന്വേഷിച്ച് ഓടിച്ച് തിരിച്ചു വിട്ടു എന്ന് പറഞ്ഞത്.
അത് പ്രതി പ്രതിയോട് ചോദിച്ചു. ആ,
പക്ഷേ അപ്പോഴും ഞങ്ങൾക്ക് സംശയം തോന്നിയുകൊണ്ടാണ് പോലീസിനെ വിളിച്ചവനെ പറഞ്ഞത്. പോലീസ് ഇവനെ പൊക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ടാണ് പ്രതി കൊണ്ടത്.
എന്താ മോട്ടീവ് എന്തെങ്കിലും പറഞ്ഞോ?
ഏ
മോട്ടീവ് മോട്ടീവ് എന്താണെന്ന് എന്തെങ്കിലും പറഞ്ഞോ? അത് കൊലപാതകം ചെയ്യാനുള്ള എന്തെങ്കിലും?
ഇവൻ ഈ ഇത്തിരി പ്രശ്നക്കാരനാണ്.
ആ,
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾക്കത് സംശയം തോന്നിയത്, കൊച്ചിനെ ഉപദ്രവിച്ചിട്ടുണ്ടാവണം.
നാട്ടുകാരൻ തന്നെയാണോ?
നാട്ടുകാരൻ തന്നെ, അഞ്ഞൂറ് മീറ്റർ അകലത്തിലാണ് അവന്റെ വീട്.
എങ്ങനെയാണ് ഈ സംഭവം നടന്നത്?
അത് എൻ്റെ അടുത്ത് ആ വാർഡിൽ നിന്നുള്ളവർ വിളിച്ച് പറയുമ്പോൾ ഒരു ആറരയ്ക്കാണ് വിളിച്ച് പറയുന്നത്, ഇങ്ങനെ കുട്ടിയെ കാണാതായിട്ടുണ്ട്, ഞങ്ങൾ കുറെ തെരഞ്ഞിട്ട് കാണുന്നില്ല, പോലീസിൽ അറിയിക്കണം എന്നുള്ളത്. അപ്പൊ തന്നെ ഞാൻ കുഴൂർ ജംഗ്ഷനിലുണ്ടായിരുന്നു. പോലീസ് ആ ജംഗ്ഷൻ കറക്റ്റ് സമയത്ത് സുരേഷ് സാറിന്റെ നേതൃത്വത്തിൽ പോലീസ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളപ്പം തന്നെ പോലീസിനോട് പറഞ്ഞു. പോലീസ് നമ്മുടെ ഒപ്പം തന്നെ വന്ന് നമ്മൾ തിരയാൻ ആരംഭിച്ചു. അപ്പൊ ഈ പ്രതി എന്നിപ്പോ പറയുന്ന ജോജോ ജോജോ അവനും ഉണ്ടായിരുന്നു കൂടെ തിരയാനൊക്കെ ആയിട്ട്. അപ്പൊ ആ ഉണ്ടായിരുന്നു.
അതായത് പ്രതിയും കൂടെ ഉണ്ടായിരുന്നു.
അപ്പൊ ഞാനവരോട് ചോദിക്കുകയും ചെയ്തു, ആ കുട്ടിയോടം വരെ വന്നു വെച്ചു എൻ്റെ കൂടെ പാടത്തേക്ക് വന്നിട്ട് ഞാൻ തിരിച്ച് ഇങ്ങോട്ട് പോടാന്ന് പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞു. പക്ഷെ എന്നിട്ടും നമ്മുടെ ഒപ്പം തിരയാൻ വന്നിരുന്നു.
ഉം ഉം.
ഇവന്റെ ബാക്ക്ഗ്രൗണ്ട് പോലീസിന് അറിയാവുന്നതുകൊണ്ട് ഇവനെ അപ്പൊ അവർക്ക് സംശയം തോന്നിയപ്പോ പോലീസിനെ ജീപ്പിൽ തന്നെ ഇവനെ ഇങ്ങോട്ട് അപ്പോൾ തന്നെ കൊണ്ടുവന്നിരുന്നു. നമ്മൾ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഇവിടെ പോലീസ് ഇവനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളിങ്ങനെ കുറെ സ്ഥലങ്ങൾ നോക്കി.
നമുക്ക് ഈ അറിയാവുന്നത് എന്തൊക്കെയാണ്? നമുക്ക് എന്തായാലും വലിയ റൂറൽ എസ് പി സംസാരിക്കുന്നു, റൂറൽ എസ് പി സംസാരിക്കുന്നു. നമുക്കറിയാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് സാർ പറയാവുന്നത്? Rural S P.
നമ്മള് ഈ കുട്ടി കുട്ടിയുടെ വീടിനടുത്താണ് ഈ സംഭവം നടന്നേക്കുന്നത്. ഈ പ്രതി എന്ന് പറഞ്ഞ ആള് നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരാളാണ്. അയാള് അവിടെ അയാളുടെ വീട് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ അടുത്താണ്. അയാള് ഈ കുട്ടികളെല്ലാം അവിടെ കളിച്ചോണ്ടിരിക്കുക. കളിച്ചോണ്ടിരിക്കുന്നിടത്ത് വന്നിട്ട് ഈ കുട്ടിയെ അയാൾ വിളിച്ച് ഒഴിഞ്ഞൊരു സ്ഥലത്തോട്ട് പോയി. ഒഴിഞ്ഞ സ്ഥലത്തോട്ട് പോയിട്ട് കുട്ടിയോട് ഇയാൾ മിസ്ബിഹേവ് ചെയ്തു. കുട്ടിയെ അയാൾ മോശമായ രീതിയിൽ പെരുമാറി. മനസ്സിലായി? കുട്ടി എതിർത്തു. കുട്ടി അമ്മയോട് പറയുന്നു, അതാണ് മനസ്സിലായത്. അമ്മയോട് പറയുമെന്ന് പറയുമ്പോൾ പിന്നെ എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് മുഖം വിട്ട് പിടിച്ച് ബലമായിട്ട് പുഴയിലിട്ട് കൊന്നു എന്നുള്ളതാണ്, കുളത്തിലിട്ട് കൊന്നുവെന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലായത്.
കുളത്തില്.
കുറച്ച് കാര്യം കൂടെ വെരിഫൈ ചെയ്യാനുണ്ട്, വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കും.
ഇത് ഇത് കാര്യക്ഷമമായി പോലീസ് കൃത്യസമയത്ത് എത്തി. ആ, നമുക്ക് സംശയം തോന്നി ഇവരും തെരച്ചിൽ കൂടിയിരുന്നു അല്ലേ?
കൃത്യസമയം നമ്മള് നമ്മള് ആറ് ഈ സംഭവം നടന്ന് അഞ്ച് മിനിറ്റിനകത്ത് പോലീസ് പോലീസ് എത്തിയിട്ട് ഇയാൾ ആ തെരച്ചിലുണ്ട്. തിരച്ചിൽ ഇയാള് ഈ നമുക്ക് ബോഡി കിട്ടിയ ഭാഗത്തല്ല ഇയാൾ തിരയുന്നത്. ഇയാൾ ആളുകളെ മിസ്ലീഡ് ചെയ്ത്, അത് വിശാലമായ പാടമാണ്, അവിടെ ഒരുപാട് സ്ഥലമുണ്ട്. പോലീസിനെ ആളുകളെയൊക്കെ ഇയാൾ മിസ്ലീഡ് ചെയ്ത് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയി. പക്ഷെ നമുക്കത് ഇയാളുടെ ഭാവമുണ്ട്. പിന്നെ ഇയാളെ കുറിച്ച് നമ്മൾ നോക്കി സി സി ടി വി നമുക്ക് ഉണ്ട്. ലാസ്റ്റ് ഈ കുട്ടിയും ഇയാളും കൂടെ നടന്നു പോകുന്ന കണ്ടൊരു സി സി ടി വി. അങ്ങനെയാണ് ഇയാൾ ലാസ്റ്റ് ഉണ്ടായതെന്ന് മനസ്സിലായി. നമ്മുടെ പോലീസ് അയാളെ വിശദമായിട്ട് ചോദ്യം ചെയ്തു. അത് ഇയാൾ സമ്മതിച്ച് പറഞ്ഞില്ല. അയാൾ പറഞ്ഞു കുട്ടി എന്നോടുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് കുട്ടി പോയി, ഞാനങ്ങ് പോയി.
ഇയാളുടെ ഒരു ക്രിമിനൽ പശ്ചാത്തലം നമ്മൾ സ്വാഭാവികമായിട്ടും ആ സംശയത്തിലേക്ക്
ആ ഇയാൾ ഇയാളുടെ ഒരു ക്രിമിനൽ പശ്ചാത്തലം, ഇയാള് ബോർസ്റ്റൽ സ്കൂളിൽ നേരത്തെ കിടന്നുണ്ട്. കുട്ടിക്കാലത്ത് കുറ്റകൃത്യത്തിൽപ്പെട്ട് ബോർസ്റ്റൽ സ്കൂളിൽ കിടന്ന്, അപ്പൊ അയാൾക്ക് അങ്ങനെയുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അപ്പൊ അത് ഇത്രയും കൂടെ ചേർന്ന് വന്ന് അയാളെ നമ്മൾ നല്ലതുപോലെ ചോദിച്ചിട്ട് അവസാനം അയാൾ ബ്രേക്ക് ചെയ്തതാണ്, പറഞ്ഞതാണ്.
ഇതിലൊറ്റ ഒരു കാര്യം, ഇതിൽ കുട്ടിയെ തള്ളിയിട്ടിട്ട് മരണം ഉറപ്പാക്കാൻ വേണ്ടി തല മുക്കി പിടിക്കുകയുണ്ടോ?
തീർച്ചയായിട്ടും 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 വളരെ ക്രൂരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
എന്ന് അങ്ങനെ ചെയ്തത്.
മരണം ഉറപ്പാക്കാൻ വേണ്ടിയാണ് അത് സമ്മതിച്ചത്. സമ്മതിച്ചത് ബാക്കി കാര്യങ്ങൾ ചെയ്തു.
ഈ തുടർ നടപടികൾ എങ്ങനെയാണ്?
നിയമപരമായിട്ട് വളരെ ശക്തമായ നടപടികൾ
കാണാൻ ജസ്റ്റ്
നടപടികൾ നടക്കുകയാണ്.
അല്ല, ഫോട്ടോ.
തൃശ്ശൂർ rural S P.